ഇടുക്കി ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാനക്കൂട്ടം. ചുണ്ടൽ മേഖലയിൽ ഇറങ്ങിയ ആനക്കൂട്ടം ഏക്കർ കണക്കിന് ഏലത്തോട്ടം നശിപ്പിച്ചു. ആനകൾ ഇപ്പോഴും മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം തുടർക്കഥയാവുകയാണ്. ഇപ്പോഴും പ്രദേശത്ത് തന്നെ നിലയുറപ്പിക്കുകയാണോ കാട്ടാനക്കൂട്ടമുള്ളത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്ന് പുലർച്ചെയോടെയാണ് ഈ കാട്ടാനക്കൂട്ടം ചുണ്ടൽ മേഖലയിലെ ഏലത്തോട്ടം മേഖലയിൽ ഇറങ്ങി വ്യാപകമായി ഈ ഏക്കർ കണക്കിനുള്ള കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. ചുണ്ടൽ മേഖലയിലെ ഏലച്ചെടികളെല്ലാം തന്നെ ചവിട്ടി മെതിച്ചാണ് ഇതുവഴി കടന്നുപോയിരിക്കുന്നത്. ഇതോടെ കർഷകർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും ഈ കാട്ടാനക്കൂട്ടം സമീപത്തെ ഏലത്തോട്ട മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ ജോലിക്ക് പോകുന്ന, ഏലത്തോട്ടത്തിലേക്ക് ജോലിക്ക് പോകുന്ന ആളുകളോട് ഇന്ന് ജോലിക്ക് പോകണ്ടെന്ന് വനവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും വനവകുപ്പിന്റെ RRT സംഘം സ്ഥലത്തുണ്ട്. കാട്ടാനകളെ തുരത്തി ഓടിക്കാനുള്ള ശ്രമങ്ങളും വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഏതായാലും ഈ കർഷകന് ഏക്കർ കണക്കിനുള്ള നഷ്ടം, ഏക്കർ കണക്കിന് കൃഷി നഷ്ടപ്പെടുകയും ലക്ഷങ്ങൾ വലിപ്പിക്കുന്ന ഏലക്കായും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ആതിര.
ശരി ബിനീഷ്.